നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മദ്യവിമോചന മഹാസഖ്യം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായ ശ്രീ EA Joseph സാറാണ്. നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം സാർ.
നമസ്കാരം, എന്റെ പേര് ജോസഫ് EA. ഞാനിപ്പോൾ താമസിക്കുന്നത് കുരിയച്ചിറയാണ്, തൃശ്ശൂർ കുരിയച്ചിറയിലാണ്. മദ്യവിമോചന മഹാസഖ്യത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
ഈ മദ്യത്തിനെതിരെ പ്രവർത്തിക്കണം എന്നുള്ളൊരു ചിന്ത വന്നത് എപ്പോഴാണ്? അതല്ലെങ്കിൽ എങ്ങനെയാണ് അത് തുടക്കം കുറിച്ചത് സാർ?
ഞാനിവിടെ കുട്ടിക്കാലം തൊട്ടുള്ളൊരു സ്ഥലമാണ് കുരിയച്ചിറ. തൃശ്ശൂർ നഗരത്തിൽ നിന്നാണ് ഞാൻ ഇവിടെ താമസിക്കുന്നത്, എന്റെ ഫാമിലി. അപ്പൊ ഞാനൊരു 3 വയസ്സുള്ളപ്പോഴൊക്കെ കുരിയച്ചിറ വന്നു. അത് പൊതുവെ തൃശ്ശൂർ നഗരത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അവിടെ നഗരം വികസിക്കുന്നതിനനുസരിച്ച് നഗരത്തിലെ വളരെ സാധാരണക്കാരായ ആളുകൾ, ദരിദ്രരായ ആളുകളൊക്കെ സ്ഥലം വാങ്ങി താമസിക്കുന്ന സ്ഥലമായിരുന്നു കുരിയച്ചിറ എന്ന് പറഞ്ഞാൽ വളരെ ദാരിദ്ര്യം എന്റെ കുട്ടിക്കാലത്തൊക്കെ. അത് കുരിയച്ചിറയിൽ എന്റെ മാത്രമല്ല, മൊത്തം നാട് മുഴുവൻ ദാരിദ്ര്യമാണ്. അപ്പൊ ഈ ഇവിടെ കുരിയച്ചിറ വന്ന് താമസിക്കുമ്പോഴത്തെ അന്നത്തെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, തൃശ്ശൂർ നഗരത്തിൽ ജോലി ചെയ്യുന്ന കൂലിപ്പണിക്കാരും ചെറുവക പണികൾ ചെയ്യുന്ന ആളുകളെ കൂടെ താമസിക്കുമ്പോൾ എല്ലാ വീട്ടിലും ദാരിദ്ര്യം, പട്ടിണി ഒക്കെയാണ്. പക്ഷേ ഇത് ഈ പട്ടിണിയുടെ യഥാർത്ഥ കാരണം അന്വേഷിച്ചാൽ എല്ലാവരും ചാരായം കുടിക്കുന്ന ആൾക്കാരാണ്. അന്ന് ചാരായമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളുടെ ലഹരി വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു ചാരായ ഷാപ്പിന് 30 ഉപഷാപ്പുകൾ വരെ തുടങ്ങാൻ പറ്റും. അപ്പോൾ ഒരു വാർഡിൽ തന്നെ ഒരു 10-20 ഷാപ്പുകളൊക്കെ ഉണ്ടാവാവുന്ന അത്രയ്ക്കും മദ്യശാലകളായിരുന്നു, ചാരായ ഷാപ്പുകളായിരുന്നു ഇവിടെ. ഇത് തന്നെയായിരുന്നു കേരളം മുഴുവൻ. അപ്പൊ എനിക്കറിയാവുന്ന ഈ ദാരിദ്ര്യത്തിന്റെ കാരണം അന്വേഷിക്കുമ്പോൾ ജോലി ഇല്ലാഞ്ഞിട്ടല്ല, കിട്ടുന്ന പൈസ അന്നൊക്കെ ഒരു 20 രൂപ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പൈസയാണ് കൂലി. ആ പൈസ മുഴുവൻ ചാരായത്തിൽ പോവാണ്. അപ്പൊ പട്ടിണിയുടെ ഒരു കാലം അത് എല്ലാ വീടുകളിലും ഉണ്ട്, എനിക്ക് ചുറ്റുമുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ മോചനം ഉണ്ടാവണമെങ്കിൽ ഈ മദ്യം ഇല്ലാതാക്കണം, ചാരായം ഇല്ലാതാക്കണം. അപ്പൊ അതിനെതിരെ പണ്ട് ചാരായ ഷാപ്പുകൾക്കെതിരെയുള്ള സമരങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ടെങ്കിലും എന്റെ അവിടെ അങ്ങനെ ചാരായ ഷാപ്പിനെതിരെ സമരങ്ങളൊന്നും നടന്നിട്ട് അന്ന് ഞാൻ അധികം അങ്ങനെ ഒരു പ്രവർത്തകനൊന്നല്ലല്ലോ. ഞാനാണെങ്കിൽ തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിലാണ് പ്രീ ഡിഗ്രിക്ക് പഠിച്ചത്. അപ്പൊ ആ സമയത്ത് കോളേജിൽ ഞാൻ അവിടെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിലേക്ക് വന്ന ഒരാളാണ്. പക്ഷെ വീട്ടിൽ വരുമ്പോൾ എന്റെ അപ്പൻ കള്ളു കുടിച്ച് ബോധമില്ലാതെ ആളുകളൊക്കെ പിടിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യം എനിക്കത് വലിയ അപമാനമായിട്ട് തോന്നി. അപ്പൊ ഇതിനെതിരെ അപ്പനും ഞാനും ഞങ്ങളുടെ വീട്ടുകാരൊക്കെ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് തർക്കം വഴക്കൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും ഇതിൽ നിന്ന് അപ്പന് അതുപോലെയുള്ള ആൾക്കാരൊക്കെ രക്ഷിക്കണം, അങ്ങനെയാണെങ്കിൽ അവരുടെ കുടുംബമൊക്കെ നന്നാവുന്നൊരു തോന്നലുണ്ടായി. അതുകൊണ്ട് ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു തോന്നൽ അവിടെ നിന്നാണ് ഞാൻ ആരംഭിക്കുന്നത്. തുടക്കം കുറിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഒരു നേതാവ് ഒക്കെ ആയിട്ട് വരുമ്പോൾ വീട്ടിൽ അപ്പൻ മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഇതിനെതിരെ പ്രവർത്തിക്കാൻ എന്ത് ചെയ്യും എന്ന് എനിക്കറിയില്ല, എനിക്ക് സംഘടനകളൊന്നും അറിയില്ല. അപ്പൊ ഞാൻ എന്റെ കുരിയച്ചിറയുള്ള കുറച്ച് ആളുകളൊക്കെ സംഘടിപ്പിച്ചു. പോപ്പ് ജോൺ സ്കൂൾ, ഫാദർ വടക്കന്റെ കാലമാണ്. ഫാദർ വടക്കൻ കുരിയച്ചിറയിലായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹം പലതരം പരിപാടികൾ കുരിയച്ചിറ ചെയ്തിട്ടുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ആളുകളുടെ ഉന്നമനത്തിനും വിദ്യാഭ്യാസ സ്ഥാപനം, ആരോഗ്യ കേന്ദ്രം, അങ്ങനെ പലതും. അപ്പൊ അതിൽ വിദ്യാഭ്യാസ സ്ഥാപനം പോപ്പ് ജോൺ സ്കൂൾ, അവിടുത്തെ ഒരു അധ്യാപിക എന്നോടൊപ്പം സഹകരിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി നാട്ടുകാരൊക്കെ സംഘടിപ്പിച്ച് ഒരു ദിവസം ഉപവാസം സംഘടിപ്പിച്ചു. ആ ഉപവാസ പരിപാടിയുടെ സമാപനത്തിന്റെ സമയത്ത് ഞങ്ങൾ ആരും പരിചയമില്ലാത്ത ഒരാള് വന്ന് എന്നെ വിളിച്ചു. ഞാനാണ് ഇതിൻ്റെയൊക്കെ ലീഡർ എന്നുള്ളത് എങ്ങനെയോ ആൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്നോട് പേരൊക്കെ ചോദിച്ചു. അപ്പോൾ ആള് പറഞ്ഞു, ഞാൻ ഈ മദ്യനിരോധന സമിതിയുടെ ജില്ലാ സെക്രട്ടറിയാണ്, ജോർജ് എന്നാണ് എൻ്റെ പേര്, TO George. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് മദ്യനിരോധന സമിതിയിൽ പ്രവർത്തിക്കുന്ന ആഗ്രഹമുണ്ടോ? തീർച്ചയായിട്ടും ഞാൻ അതിനുവേണ്ടി അന്വേഷിച്ച് നടക്കായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു മീറ്റിംഗ് ഈ തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിലുണ്ട് അടുത്ത ശനിയാഴ്ച, അതിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ അതിലേക്ക് പോയി. അങ്ങനെ ആ രംഗത്തേക്ക് വന്നു. ആദ്യകാലങ്ങളിൽ വലിയ തീക്ഷ്ണതയുള്ള ഒരു പ്രവർത്തകനല്ല, ഒരു സംഘടന അത്രേ ഉള്ളൂ. എൻ്റെ ശ്രദ്ധ മുഴുവൻ KSUവിലാണ്, കേരള വിദ്യാർത്ഥി യൂണിയനിലാണ്, അതിൻ്റെ പ്രവർത്തനങ്ങളാണ്. അത് രാഷ്ട്രീയമാണ് എൻ്റെ മനസ്സിലുള്ളത്. പക്ഷേ ഈ വക സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്ന് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഫീൽഡിലേക്ക് വന്നതാണ്. പിന്നെ അതിൻ്റെ പ്രവർത്തകനായി പോയി. അപ്പോഴും രാഷ്ട്രീയ കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധയുണ്ടായിരുന്നത്. പിന്നെ യൂത്ത് കോൺഗ്രസ്സായി, കോൺഗ്രസ്സായി. ഇപ്പോൾ ഒരു തീക്ഷ്ണതയോടുകൂടി ഇതൊരു വളരെ ഗൗരവമുള്ള ഒരു കാര്യമായിട്ട് എടുത്തിട്ട് ഒരു 10-20 കൊല്ലമായിട്ടുള്ളൂ. ഞാൻ കേരള മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. പിന്നെ അതൊക്കെ രണ്ടായി പിളർന്ന സമയത്ത് ഒരു വിഭാഗത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയി. ഇപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്കൊരു നിരാശയാണ് ഉണ്ടാവുന്നത്. കാരണം 1978-ലാണ് കേരള മദ്യനിരോധന സമിതി രൂപീകരിക്കപ്പെടുന്നത്. ഈ 2028-ലേക്ക് 50 വർഷമാവും. അപ്പോൾ ഒരു ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഈ സമയമായിട്ടും കേരളത്തിൽ മദ്യനിരോധനത്തിന്റെ ലക്ഷണം പോലും കാണാനില്ല. മാത്രമല്ല, ജനങ്ങളോട് ചോദിച്ചാൽ, ഞങ്ങൾക്ക് മദ്യനിരോധനത്തിന്റെ ആളാന്ന് ചോദിച്ചാൽ ആളുകൾ തിരിച്ച് പറയുന്നത് മദ്യനിരോധനം നടക്കില്ല, അത് നടക്കുന്ന കാര്യമല്ല എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു ബോധമേ ഉണ്ടാക്കി കൊടുക്കാൻ ഈ മദ്യനിരോധന സമിതികൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അത് ആ സമിതിയുടെ മീറ്റിങ്ങുകളിലൊക്കെ പറഞ്ഞാൽ അത് നല്ല അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നതിന് പകരം നമ്മുടെ പൂർവികരെ അധിക്ഷേപിക്കരുത് എന്നൊക്കെയാണ് ഒരു മീറ്റിങ്ങിൽ എനിക്കെതിരെ ഉണ്ടായ ആക്ഷേപം. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവർക്കൊന്നും മദ്യനിരോധനം നടപ്പാവണമെന്നോ, ഇനിയിപ്പോ ഇതിന്റെ നേതാക്കളോടൊക്കെ ചോദിക്കുകയാണ് എന്നാണ് മദ്യനിരോധനം കേരളത്തിൽ ഉണ്ടാവാന്ന് ചോദിച്ചാൽ അതൊന്നുമില്ല, ഇങ്ങനെ ഒരു സാംസ്കാരിക പ്രവർത്തനം നടത്തി പോവാം എന്നൊക്കെയാണ് അതിനുള്ളൂ. ഞാൻ കാര്യങ്ങൾ കാണുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഷാപ്പിനെതിരെ സമരം, അല്ലെങ്കിൽ ഒരു ബ്രൂവറി വരുന്നു അതിനെതിരെ സമരം, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടിക്ക് പോയി. അല്ലാണ്ട് ശാശ്വതമായി കേരളത്തിൽ നിന്ന് ഈ മദ്യം പോണം, ഒരു ലഹരി വസ്തുക്കളും ഇല്ലാത്തൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കണം എന്നൊരു അൾട്ടിമേറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഒരു സംഘടനയിൽ കാണാതെ വന്നപ്പോഴാണ് കഴിഞ്ഞ മെയ് മാസം, അതായത് 2024 മെയ് മാസം 23-ാം തീയതി കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ സമ്മേളിച്ചു. അവിടെ വെച്ച് ഞങ്ങൾ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി, അതായത് കേരളത്തെ സമ്പൂർണ്ണ ലഹരി വിമുക്ത സംസ്ഥാനമാക്കുക, മദ്യം മാത്രമല്ല, മദ്യമാണെങ്കിൽ നിരോധിക്കാനുള്ള ബാക്കിയൊക്കെ നിരോധിച്ചു കഴിഞ്ഞതാണ്, എങ്കിലും സകലവിധ ലഹരി വസ്തുക്കളും ഇല്ലാത്ത ഒരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റണം. എങ്കിൽ മാത്രമേ കേരളത്തെ ലോകത്തിലെ നമ്പർ 1 സ്ഥലമാക്കി ഉയർത്താൻ കഴിയൂ. നല്ല വിദ്യാഭ്യാസം പറ്റും, നല്ല സ്ഥാപനങ്ങൾ നടത്താൻ പറ്റും, നല്ല വ്യവസായശാലകൾ നടത്താൻ പറ്റും, സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാക്കാൻ പറ്റും. അതിനൊക്കെ പറ്റിയ ഒന്നാം തരം സ്ഥലമാണ് കേരളം. ഇത്രയും സൗകര്യമുള്ള നല്ലൊരു സ്ഥലം ലോകത്തേക്ക് ഏറ്റവും മോശമായ സ്ഥലമായിട്ട് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇവിടേക്കുള്ള നമ്മുടെ തലമുറകൾ ഓടി രക്ഷപ്പെടാണ്, മറ്റു സ്ഥല രാജ്യങ്ങളിലേക്ക് ഓടി പോവാണ്. ജീവിക്കാൻ കൊള്ളാത്തൊരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈയിടെയാണെങ്കിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് മാതാപിതാക്കളെ തല്ലിക്കൊല്ലുന്നു, അയൽക്കാരെ തല്ലിക്കൊല്ലുന്നു, തന്നേക്കാൾ പ്രായമുള്ളവനെ കുത്തിക്കൊല്ലുന്നു. ഇങ്ങനെ എല്ലാ നിലയിലും ദുരിതപൂർണമായ ഒരു സ്ഥലമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ മോചനം ഉണ്ടാവണമെങ്കിൽ എല്ലാവരും കൂടി ആഞ്ഞു പിടിക്കണം. അതാണ് ഞങ്ങൾ സഖ്യം എന്ന് പേര് കൊടുക്കാൻ കാരണം. ഒരു തരത്തിലും ആളുകൾ മാറി നിൽക്കരുത്. എല്ലാ മദ്യനിരോധന മദ്യവിരുദ്ധ പ്രവർത്തകരും പ്രവർത്തിക്കട്ടെ. ഞങ്ങള് ഇപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്നു. രാഷ്ട്രീയമുണ്ടെങ്കിൽ മാത്രമേ ഈ നിരോധനമൊക്കെ വരുള്ളൂ. അത് സർക്കാരാണ് ചെയ്യേണ്ടത്. ഈ സർക്കാർ, ഇപ്പൊ ഭരിക്കുന്ന സർക്കാരിന് അങ്ങനെ നിരോധനം അവരുടെ അജണ്ടയില്ല. മാത്രമല്ല, അവരുടെ ഭരണകാലം ഇപ്പൊ 9 കൊല്ലമായി അവർ ഭരിക്കുന്നു. മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും ഇവിടെ പെരുകുകയാണ്. അതുകൊണ്ട് ഒരുപാട് ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു, ദാരിദ്ര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പൈസ സർക്കാരിന് ഒരുപാട് ചെലവഴിക്കേണ്ടി വരുന്നു. അപ്പൊ എല്ലാ നിലയ്ക്കും നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും മൂലം. അപ്പൊ അതിനെതിരെ ആഞ്ഞു പിടിക്കണം. ഞങ്ങളൊരു ടാർഗറ്റ് ഇട്ടിരിക്കുന്നത് 2028-ൽ മദ്യനിരോധന സമിതി ഉണ്ടായിട്ട് 50 വർഷം തികയും. ഈ 50 വർഷം തികയുന്നതിൻ്റെ ഉള്ളിൽ കേരളത്തിൽ മദ്യനിരോധന നിയമം വരണം. അടുത്ത UDF സർക്കാർ ഈ മെയ് മാസം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം. അവരാണ് മദ്യനിരോധനത്തിന് അനുകൂലമായി എന്തെങ്കിലും നിലപാടുകൾ ഏതെങ്കിലും കാലത്തേക്ക് എടുത്തിട്ടുള്ളൂ. ശ്രീ AK ആന്റണിയുടെ ചാരായ നിരോധനം, അന്ന് 24,000 ചാരായ ഷാപ്പുകളായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. കേരളത്തിന്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. പണിയെടുത്ത് കിട്ടുന്ന കാശ് മുഴുവൻ തൊട്ടടുത്തുള്ള ചാരായക്കടയിൽ കൊടുത്തു പോവാണ്. കുടുംബത്തിൽ പട്ടിണി ഉണ്ടാവാണ്. ആന്റണി ചെയ്തത് അത്ര വലിയൊരു കാര്യമാണ്. പിന്നീട് K കരുണാകരന്റെ കാലത്താണല്ലോ മദ്യനിരോധനത്തിന് വേണ്ടി ഉദയഭാനു കമ്മീഷൻ വെച്ചത്. പിന്നീട് വന്ന UDFന്റെ സർക്കാരുകളുടെ കാലത്ത് മദ്യനിരോധനത്തിന് അല്ലെങ്കിൽ ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടി പല പല നടപടികൾ സ്വീകരിച്ചു. പുകയില ഉൽപ്പന്നങ്ങൾ അത് പൂർണ്ണമായി നിരോധിച്ചത് UDFന്റെ കാലത്താണ്. പിന്നെ അതുപോലെ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമത്തിലെ 232, 447 വകുപ്പുകൾ LDFന്റെ കാലത്ത് അത് അവർ എടുത്തു കളയും. UDF വരുമ്പോൾ അത് പുനഃസ്ഥാപിക്കും. അവർ പിന്നെ വീണ്ടും LDF വന്നാൽ അവരെടുത്ത് കളയും, UDF പുനഃസ്ഥാപിക്കും. അപ്പൊ എപ്പോഴും മദ്യനിരോധനത്തിന് അല്ലെങ്കിൽ ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടി എന്തെങ്കിലും നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത് UDF ആയതിനാൽ UDFന്റെ ഭരണം വരണം. ഏറ്റവും അവസാനത്തെ UDFന്റെ ഭരണം ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലായിരുന്നു. അദ്ദേഹം 10 വർഷം കൊണ്ട് കേരളത്തിൽ മദ്യനിരോധനം നടപ്പാക്കുന്നതിന് വേണ്ടി ഓരോ വർഷം 10% മദ്യശാലകൾ അടച്ചുപൂട്ടുന്ന പരിപാടികൾ കൊണ്ടുവന്നു. 2 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് 2016-ൽ തെരഞ്ഞെടുപ്പ് വന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നത്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അന്ന് ആദ്യമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മദ്യത്തിനെതിരായി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. അന്ന് അവർ പറഞ്ഞത് എന്താണ്? UDFന്റെ മദ്യനിരോധനം കള്ളത്തരമാണ്, തട്ടിപ്പാണ്. നുണ പറയുന്നവർ നിങ്ങൾ തിരിച്ചറിയണം. മദ്യനിരോധനമല്ല വേണ്ടത്, മദ്യവർജനമാണ് കേരളത്തിന് ഏറ്റവും പറ്റിയത്. ഒരു മദ്യവിമുക്ത കേരളം സൃഷ്ടിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് അവർ നമ്മുടെ ജനങ്ങളോട് പറഞ്ഞു. അപ്പൊ ജനങ്ങൾ വിചാരിച്ചു ശരിയായിരിക്കും, ഉമ്മൻചാണ്ടിയുടെ മദ്യനിരോധനത്തിനേക്കാൾ നല്ലത് ഈ ഇടതുപക്ഷക്കാരന്റെ മദ്യവർജനമായിരിക്കും, അതായിരിക്കും കുറെ നല്ല നയം എന്ന് ജനം തെറ്റിദ്ധരിച്ചു. അപ്പൊ ജനത്തിന്റെ മനസ്സിലെന്താണ്? സകല ലഹരി വസ്തുക്കൾ പോകണമെന്നായിരുന്നല്ലോ ആഗ്രഹം. അത് വിചാരിച്ചിട്ടാണ് അവർ വോട്ട് ചെയ്തത്, വിജയിപ്പിച്ചത്. പക്ഷെ അവർ അധികാരത്തിൽ വന്നപ്പോ എന്തുണ്ടായി? ഉമ്മൻചാണ്ടി നിരോധിച്ച ബാറുകൾ, ഇവരെ ഭരണേൽപ്പിക്കുമ്പോൾ വെറും 29 ബാർ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇവര് വന്ന് ഈ 9 വർഷം കൊണ്ട് ഇവര് കേരളത്തിൽ 836 ബാറുകൾ, കഴിഞ്ഞ 2 മാസം മുമ്പത്തെ കണക്കാണ്, 836 ബാറുകൾ കേരളത്തിൽ ഉണ്ടായി. 29-ൽ നിന്ന് 836-ലേക്ക് വരുമ്പോൾ എത്ര പെർസെൻറ്റേജ് ആണത്? അതുപോലെ തന്നെ മറ്റ് മദ്യശാലകൾ, പിന്നെ 232 വകുപ്പുകൾ, 232 447 വകുപ്പുകളൊക്കെ എടുത്തു കളഞ്ഞത് ഇഷ്ടം പോലെ മദ്യശാലകൾ തുറക്കാനായി. പിന്നെ മദ്യശാലകളും വിദ്യാലയങ്ങളും ദേവാലയങ്ങളും ശ്മശാനങ്ങളും ദളിത് കോളനികളൊക്കെ 400 മീറ്റർ അകലെ എന്നുള്ളത് ഒരു കാലത്ത് അത് 200 മീറ്ററായി കുറച്ചു. ഇവര് വന്നപ്പോൾ അത് 50 മീറ്ററായി കുറച്ചു. ഇപ്പൊ വിദ്യാലയത്തേക്ക് പോകുന്ന കുട്ടി ചിലപ്പോൾ ബാറിലേക്കും കയറി വരാം, അത്ര അടുത്താക്കി മാറ്റി. പിന്നെ ട്രാൻസ്പോർട്ട് സ്റ്റേഷനുകളിൽ മദ്യശാലകൾ തുറക്കാൻ തീരുമാനിച്ചു. നമ്മളൊക്കെ അന്ന് ശക്തമായിട്ട് ഇതിനെ രംഗത്തിറങ്ങി. ഈ ബ്രൂവറി, ഇപ്പൊ പറയുന്ന ബ്രൂവറിക്ക് മുമ്പ് ആർക്കും വ്യക്തികൾക്കൊക്കെ ബ്രൂവറി തുടങ്ങാവുന്ന സംവിധാനം അത് കൊണ്ടുവന്നു. ജനം അതിനെ എതിർത്തു. അതിന് കുറെ നമ്മൾ ഇവർക്കെതിരെ സമരങ്ങളൊക്കെ ആയിട്ട് പിടിച്ചു നിന്നിട്ടുണ്ട്. ഇപ്പൊ അവസാനത്തിന് ഈ അലപ്പള്ളിയിലെ ബ്രൂവറി തുറക്കാൻ പോകുന്നത്, അതിനെതിരെ ജനങ്ങൾ സമരത്തിലാണ്. ഞങ്ങൾക്കൊരു നയമുണ്ട്, ഇങ്ങനെ സർക്കാർ ഓരോന്നിടയ്ക്ക് കൊണ്ടുവരും, നമ്മളെല്ലാവരും കൂടി അതിന്റെ പിന്നാലെ പിടിക്കും. അപ്പൊ സമരം ശക്തമാകുമ്പോൾ അത് വേണ്ടാന്ന് വെക്കും. അപ്പൊ നമ്മുടെ സമരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ആത്യന്തികമായിട്ട് മദ്യനിരോധന നിയമം കൊണ്ടുവരണം. മറ്റ് സകല ലഹരി വസ്തുക്കൾ ഇവിടെ നിരോധിക്കപ്പെട്ടവയാണ്. അത് ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ കിട്ടാനുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി ഭരിക്കുന്ന സർക്കാരാണ്. അവരുടെ കഴിവുകേട് കൊണ്ടാണ് മറ്റു സാധനങ്ങൾ ഇവിടെ നാട്ടിൽ മുഴുവൻ പരക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ആകെ 4 മാർഗമുള്ളൂ കേരളത്തിലേക്ക് ഈ ലഹരി വസ്തുക്കൾ വരാൻ. എങ്ങനെയൊക്കെയാണ്? ഒന്ന് ജലമാർഗത്തിലൂടെ വരാം, ആകാശമാർഗം വരാം, പിന്നെ ട്രെയിൻ വഴിക്ക് വരാം, റോഡ് വഴിക്ക് വരാം. 4 മാർഗം. ഈ 4 മാർഗം ഒന്ന് പിടിച്ചാൽ പോരെ? ഒന്ന് ഇവര് സർക്കാരിന്റെ മെഷീനറി ശക്തമായിട്ട് നിന്നാൽ ഈ വക സാധനങ്ങൾ ഒരു പൊടി പോലെ ഇവിടെ കിട്ടുമോ? പിന്നെ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടല്ലോ ഭരണകക്ഷിയുടെ, അവരൊക്കെ ഒന്ന് വിചാരിച്ചാൽ അവരുടെ വിദ്യാർത്ഥി സംഘടന, അതുപോലെ യുവജന സംഘടന, പാർട്ടികൾ ഒന്ന് വിചാരിച്ചാൽ ഇവിടെ ഈ സാധനങ്ങൾ നാട്ടിലുണ്ടാവും. അത് നമ്മുടെ കുട്ടികളെ മുഴുവൻ ഇവർ കൊലയ്ക്ക് കൊടുക്കാണ്. കുട്ടി കൊലയാളികളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ജീവിക്കാൻ കൊള്ളാത്ത സ്ഥലമാക്കി മാറ്റുകയാണ്. അതുവഴി ഉണ്ടാവുന്ന ദുരന്തങ്ങൾ എന്തൊക്കെയാണ്? ഈ വീട്ടിലുണ്ടാവുന്ന അടിപിടി മാത്രമല്ലല്ലോ, ഈ വ്യക്തിയുടെ ആരോഗ്യം പോയി, വിദ്യാഭ്യാസം പോയി, കുടുംബത്തിൽ കലാപം ഉണ്ടായി, എല്ലാ നിലയിലും കേരളം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ, നമ്മൾ ഒന്നായി നിന്ന് ഫൈറ്റ് ചെയ്തില്ലെങ്കിൽ, അപ്പൊ ഞങ്ങൾ 2028-ൽ ഇത് ഇല്ലാതാക്കണം പറയുന്നത് UDFന്റെ ഭരണം വരുമ്പോൾ UDFകാരാണ് അല്പമെങ്കിലും അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത്. അവരുടെ ഭരണം വരുമ്പോൾ അവർ നേരത്തെ പ്രഖ്യാപിച്ച മദ്യനിരോധനം അവര് പുനഃപ്രഖ്യാപനം നടത്തണം. 2028-ലാണ് മദ്യനിരോധന നിയമം അതിൻ്റെ ഉള്ളിലാണ് വരേണ്ടതെങ്കിൽ ഈ 2026-ൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കുകയും 26 മെയ് മാസത്തിൽ നടക്കുന്ന ഇലക്ഷന് ശേഷം ജൂൺ മാസത്തിൽ ആഗോള ലഹരി വിരുദ്ധ ദിനത്തിൽ അവര് കേരളത്തെ മറ്റു സാധനങ്ങൾക്ക് നിരോധിക്കപ്പെട്ടവയാണ്, അത് നിരോധനം സ്ട്രോങ് ആക്കി വേണ്ടു, ഇനി മദ്യനിരോധനമാണ് വേണ്ടു, ആ മദ്യനിരോധന നിയമം അവര് നടപ്പാക്കുമെന്ന പ്രഖ്യാപനം ഈ 2026 ജൂൺ 26-ന് നടത്തണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടി ഞങ്ങൾ കഠിന ശ്രമം നടത്തും. എന്നിട്ടും UDFന്റെ ഭരണകാലത്തും വന്നില്ലെങ്കിൽ പിന്നെ അപ്പോൾ ആലോചിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. എങ്ങനെ വേണം, ഇത് വരുത്തിയേ പറ്റൂ. ഒരു നാട് മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെയുള്ള ഫൈറ്റിൽ എല്ലാവരുടെയും സഹകരണം വേണം എന്നാണ്.
മദ്യം ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ലഭ്യമാക്കാതാവണം, അതാണ് സാറിന്റെ ആവശ്യം, സാറിന്റെ സംഘടനയുടെ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ലഹരി വസ്തുക്കളൊക്കെ നിരോധിച്ചു കഴിഞ്ഞു. ഈ മദ്യം നിരോധിക്കുമ്പോൾ ഗവൺമെന്റിന് വരുന്ന റവന്യൂ ഇൻകമ്മിൽ ഡിക്രീസ് ആണ് സംഭവിക്കുക. അത് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും. അപ്പൊ എങ്ങനെ, ഏത് രീതിയിലാണ് നമുക്ക് മദ്യം നിരോധിക്കപ്പെടേണ്ടത്? സാറിന്റെ ആവശ്യം എങ്ങനെയാണ്?
അത് വളരെ നല്ല ചോദ്യമാണ്. പൊതുവെ ജനങ്ങൾക്ക് ഉള്ളൊരു ധാരണയാണ് സർക്കാരിന്റെ പ്രധാന വരുമാനം മദ്യം വിറ്റിട്ടാണെന്നുള്ളത്. അതൊരു തെറ്റിദ്ധാരണയാണ്. ഏറ്റവും വലിയ വരുമാനം GST തന്നെയാണ്, അതിന്റെ താഴെയുള്ള മറ്റു വരുമാനങ്ങളൊക്കെ. അപ്പോ അങ്ങനെ വരുന്ന വരുമാനം വലിയ വരുമാനമാണെന്ന് പറഞ്ഞാൽ തന്നെ ആകെ 19,750 കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തെ വരുമാനം. അതാണ് ഇതുവരെയുള്ള ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്. എല്ലാ കൊല്ലം ഉയർന്നു ഉയർന്നു വരുന്നത്. ഈ 19,750 കോടി രൂപ ഖജനാവിലേക്ക് വന്നാൽ ആ വന്ന പൈസ എന്തിനൊക്കെ വേണ്ടി ചെലവഴിക്കണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവിടെ ആരോഗ്യ രംഗത്തിന് പോലും അത് തികയുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജ്, എല്ലാ ജില്ലയിലുള്ള കാര്യം പറയുന്നത്, ഇവിടെയൊക്കെ വരുന്ന രോഗികളുടെ 80% അടിസ്ഥാന കാരണം മദ്യമോ മറ്റു ലഹരി വസ്തുക്കളാണ്.
മദ്യം.
പ്രധാനമായും മദ്യമാണ് നമുക്ക് എടുക്കേണ്ട വിഷയമുള്ളത്. മറ്റു സാധനങ്ങൾ വരുമാനമില്ലാത്തത് കൊണ്ട് അത് നമ്മൾ എടുക്കുന്നില്ല. എന്തായാലും മദ്യമാണ്, മദ്യവുമായി ബന്ധപ്പെട്ടവയാണ്. അതായത് മദ്യം കുടിച്ചുണ്ടാവുന്ന രോഗങ്ങൾ, മദ്യം കുടിച്ചതുകൊണ്ട് വീട്ടിൽ വന്ന് അടിപിടി ഉണ്ടായ രോഗങ്ങൾ, വീട്ടിലേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പണം മദ്യശാലയിൽ കൊടുത്തുകൊണ്ട് പോഷകമൂല്യമുള്ള ഭക്ഷണം ഇല്ലാത്തത് കൊണ്ടുണ്ടായ രോഗങ്ങൾ, ചെറുവക രോഗങ്ങൾ വന്നപ്പോൾ ചികിത്സിക്കാനുള്ള പണം ഇല്ലാത്തതുകൊണ്ട് ചികിത്സിക്കാത്തതുകൊണ്ട് രോഗം മൂർച്ഛിച്ചത്, ഇങ്ങനെ സാധാരണ രോഗം. ആരോഗ്യ രംഗത്ത് തന്നെ സർക്കാരിനൊരു വർഷം വരുന്ന ചെലവ് മദ്യത്തിൽ നിന്ന് വരുന്നതിനേക്കാൾ കൂടുതലാണ്.
ഇനി അടുത്ത ചെലവ്, ഈ അടിപിടി ഉണ്ടായി, ഭവനഭേദനം ഉണ്ടായി, കളവ് നടത്തി, അക്രമങ്ങളുണ്ടായി, ഇതിനൊക്കെ കുറ്റകൃത്യങ്ങളിൽ പെരുകാണ്. കാരണം മദ്യത്തിന്റെ വില ടാക്സ് വല്ലാണ്ട് ഇങ്ങനെ കൂട്ടാണ്. അങ്ങനെ വരുമ്പോ ഇതൊക്കെ പോലീസ് ഇതൊക്കെ തടയാനും അന്വേഷിക്കാനൊക്കെ നടക്കണം. അങ്ങനെ വന്നാൽ പോലീസ് സേനയ്ക്ക് വരുന്ന ചെലവ്, അങ്ങനെ വരുന്ന ചെലവുകളൊക്കെ ഈ ആരോഗ്യ രംഗത്ത് വന്ന ചെലവ് തന്നെ വലിയൊരു ചെലവിൽ നമുക്ക് വന്ന വരുമാനത്തിനേക്കാൾ കൂടുതൽ പോയി കഴിഞ്ഞു. ഇനി പോലീസ് രംഗത്തേക്ക് ചെലവ് വന്നു, പോലീസ് സേനയെ സജ്ജമാക്കാനുള്ള ചെലവ് വന്നു. ഇനി അതുകൂടാണ്ട് ഇതൊക്കെ കേസുകളായി വരുമ്പോൾ കോടതി ചെലവുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ജയിലിലേക്ക് ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ജയിലിൽ കിടക്കുന്ന ആളുകളുടെ ചെലവ്. ഇങ്ങനെ നോക്കിയാൽ ആ രംഗത്ത് തന്നെ വരുന്നത് ഈ സർക്കാരിന്റെ മദ്യത്തിന്റെ പേരിൽ വന്ന പൈസയേക്കാൾ എത്രയോ ഇരട്ടി ചെലവായി കഴിഞ്ഞു. അതുകൂടാണ്ട് റേഷൻ ഷോപ്പ് വഴി അരി ഫ്രീ ആയിട്ട് കൊടുക്കുന്നു നിർധനർക്ക്. എങ്ങനെ നിർധനരുണ്ടായി? അങ്ങനെ ഒരുപാട് ചെലവുകൾ സർക്കാരിന് മദ്യം മൂലം ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. നഷ്ടമാണ്, കോടികളുടെ നഷ്ടമാണ് ഓരോ വർഷവും മദ്യ കച്ചവടത്തിലൂടെ സർക്കാർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യ ലോബിക്ക് വേണ്ടി ഇതിങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ നാട്ടുകാരത് ഏറ്റെടുത്ത് പറഞ്ഞു നടക്കാണ് സർക്കാരിന്റെ മെയിൻ വരുമാനം ഇതിൽ നിന്നാണെന്നുള്ളത്. നല്ല ചോദ്യമാണ്, ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കണം.